ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും നിങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി, സ്നേഹം. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The Emperor, Queen of Wands, Eight of Wands, Ten of Pentacles, Four of Pentacles, the World, Page of Pentacles, the Chariot, Queen of Cups, Seven of Cups, Six of Wands. ഇവിടെ ദ മൂണാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള അവസ്ഥ അനുഭവിക്കുന്നവരുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥ ഒരുപാട് പേരിലേക്ക് വന്നിരിക്കുന്നതായിട്ട് കാണുന്ന ഈ ഒരു നെഗറ്റീവ് എനർജി, ഇവിടെ ഒരു നെഗറ്റീവ് എനർജിയാണ്. കാരണം ഇത് നിങ്ങൾക്കൊരു സൊസൈറ്റി ഫിയർ ആണ് അനുഭവിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ, മറ്റുള്ളവർ അത് കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണോ, മറ്റുള്ളവർ ഇല്ലാത്തതൊക്കെ അനാവശ്യമായിട്ട് നിങ്ങളെ കുറിച്ച് പറഞ്ഞുണ്ടാക്കുന്നു. ഇവിടെയാണെങ്കിലോ നിങ്ങൾ വരുത്തി വെച്ച വിനയാണിത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ അനാവശ്യമായ ബന്ധങ്ങൾക്ക് പോയിട്ട് ബന്ധനത്തിലായ ഒരവസ്ഥ. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. രക്ഷപ്പെടുത്താൻ ഇവിടെ ദൈവം പോലും വന്നാൽ തന്നെയും, ദൈവം വന്നാൽ പോലും നിങ്ങൾക്കവിടെ നിന്ന് വേണ്ട, എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ തങ്ങി നിന്നാൽ മതി എന്നുള്ള പിടിവാശിയുണ്ട്. പലർക്കും രക്ഷപ്പെടാൻ ചാൻസുകൾ ഉണ്ടാവും, പക്ഷെ രക്ഷപ്പെടത്തില്ല. എന്നിട്ട് മനസ്സിൽ അകാരണമായ പേടിയും ഭയവും മറ്റുള്ള അധമ വികാരങ്ങളെയൊക്കെ കൊണ്ടു നടക്കുകയാണ്. ഇമോഷൻസ് ഒരുപാട് ഒരുപാട്.
നിസ്സാരമായ ചില പ്രാണികളെ കണ്ടാൽ പോലും പേടിക്കുന്ന ഒരവസ്ഥ. കാരണം എന്താണ്? സബ് കോൺഷ്യസ് മൈൻഡിൽ അത്രമാത്രം പേടി നിറഞ്ഞു നിൽക്കുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലും അനാവശ്യമായിട്ട് തന്നെ മറ്റുള്ളവർ കയ്യിലുള്ളത് മറ്റുള്ളവർ വന്ന് ചോദിക്കുമ്പോൾ കഷ്ടം തോന്നി കൊടുക്കും, അത് തിരിച്ചു കിട്ടത്തില്ല. പക്ഷെ അതിന്റെ ഫലം അനുഭവിക്കുന്നത് ആരാണ് ഇവിടെ? നിങ്ങൾ അല്ലേ? അപ്പൊ നിങ്ങൾക്കാണ് അതിന്റെ എല്ലാം കഷ്ടത അനുഭവിക്കേണ്ടതായി വരുന്നത്. മറ്റുള്ളവരോട് സ്നേഹം കാണിച്ചാൽ പോലും അവസാനം അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങൾക്കാണ്. അത് എന്തുകൊണ്ടാണെന്ന് ചിലപ്പോൾ നിങ്ങളുടെ കർമ്മയാവാം. രക്ഷപ്പെടാൻ പറ്റത്തില്ല. അത്തരം ഒരു സിറ്റുവേഷൻ, അത്തരം ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോകുന്നു പലരും. അപ്രതീക്ഷിതമായിട്ടാണ് പല സാഹചര്യങ്ങളിലും പെട്ടുപോകുന്നത്. നല്ല ജോലി നോക്കി അന്യ ഇടങ്ങളിൽ ഒരുപാട് ലക്ഷങ്ങളൊക്കെ കൊടുത്തിട്ട് കടവും ഇടം വാങ്ങിച്ചിട്ട് ഒക്കെ പോവുകയാണ്. പക്ഷെ അവിടെ ചെന്നാലോ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടതായ ഗതികേട്, ചിലപ്പോൾ താമസിക്കാൻ റൂമില്ലായിരിക്കാം, ചിലപ്പോൾ ഉദ്ദേശിച്ച ജോലി കിട്ടാതെ വരിക. ഇതിലൊക്കെയും എന്താണ് ഒരുപാട് ഒരുപാട് നിങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഒരുപാട് പ്രശ്നം നിങ്ങൾക്ക് ബന്ധനം, ആകെപ്പാടെ ഒരു ബന്ധനത്തിലായ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ചുറ്റിനും 8 വാളുകൾ കൊണ്ട് കുത്തി നിറച്ച ഒരു അനുഭവം, കെട്ടപ്പെട്ടിരിക്കുകയാണ്. ആ കെട്ടിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. ഇതിനുള്ള പ്രതിവിധി എന്താണ് എന്ന് നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ചാൽ മതി. അത് നിങ്ങളുടെ കർമ്മനിമിത്തമായിരിക്കാം. അത് കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ലെസൺസ് ഒന്നും നിങ്ങൾ ലേൺ ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്കൊരു നല്ല ജന്മം കിട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു എംപററുടെ പദവിയിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഈ അവസ്ഥകൾ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഇതിൽ നിന്ന് മുന്നോട്ട് നല്ലൊരവസ്ഥ വരും എന്ന് തന്നെയാണ്. ഇതെന്താണ്? ജീവിതത്തിൽ നിന്ന് ഒരു പാഠം പഠിക്കാനുള്ള അവസരമുണ്ടാക്കി ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സമയമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നത് നല്ലൊരു ലൈഫിലേക്കാണ്. ഇവിടെ എംപറർ എന്ന് പറയുന്ന പദവിയിലേക്കാണ് വരുന്നത്, അധികാരഭാവത്തിലേക്കാണ്. എല്ലാം നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്ന് കണ്ടില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല അവസ്ഥകളിലേക്ക് നിങ്ങൾ വരാൻ പോകുന്നു ഈ ഒരു ജന്മത്തിൽ നിന്ന്, ഈ ഒരു അവസ്ഥയിൽ നിന്നും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നീട് ഇവിടെ എല്ലാം അവസാനിച്ചു, കണ്ടില്ലേ? ഈ വേൾഡിൽ എല്ലാം അവസാനിച്ചു. പിന്നെ വീണ്ടും തുടങ്ങുകയാണ് പേജ് ഓഫ് പെന്റക്കിൾസ്. കണ്ടില്ലേ? എല്ലാം ഈ ഒരു ബന്ധനത്തിലേർപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. അവിടെ ആ ഒരു ജീവിതമേ തീർന്നു കഴിഞ്ഞു. അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, എന്തും ഏതൊരു തരത്തിലും ആവാം, ചില വ്യക്തികൾ നിമിത്തമാവാം, ചില സാഹചര്യങ്ങൾ നിമിത്തവും ആവാം, സാമ്പത്തിക നിമിത്തവും ഒക്കെയും ആവാം. എങ്ങനെയും ആയിക്കോട്ടെ, നിങ്ങൾക്കിടയിലുള്ള നിങ്ങളെ അലോസരപ്പെടുത്തുന്ന, നിങ്ങളെ ശല്യം ചെയ്യുന്ന മൂന്നാമതൊരു സംഭവമാണ് തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ അസുഖവുമാവാം. ചില ഒരുപാട് ഒരുപാട് നല്ല വലിയ അസുഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകാം, അല്ലെ? ഇവിടെ എല്ലാം അവസാനിച്ച് ഇവിടെ നിന്ന് വീണ്ടും നിങ്ങൾ തുടങ്ങുകയാണ്. ഒന്നേ എന്ന് തുടങ്ങിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എംപററുടെ പദവി വരുന്നു. അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസും ഇവിടെ വന്നിട്ടുണ്ട്.
സാമ്പത്തികം നേടാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല വിക്ടറിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു വിക്ടറി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ യാത്ര ചെയ്ത് നിങ്ങൾ നേടുന്നതാവാം, അതല്ല എങ്കിൽ ഏത് ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിലാവാം, സാമ്പത്തികപരമായ കാര്യങ്ങളിലാവാം. ഇവിടെ എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല വിക്ടറി, ഇവിടെ ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു വിക്ടറിയാണ് ഇവിടെ വരുന്നത് ചാരിയട്ട് എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. സമൂഹത്തിൽ നല്ല വിലയും നിലയും ഒക്കെ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. നിങ്ങളെ കൊണ്ട് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് നല്ല കഴിവുള്ള വ്യക്തികളാണെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഹൈ ലെവലിൽ ഉള്ള ആൾക്കാരാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ചയാണ് നിങ്ങൾക്ക് ഇവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ കണ്ടില്ലേ, ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫെമിനിൻ എനർജിയാണ്, ഉയരങ്ങളിലേക്ക് പോകാനുള്ള അവസ്ഥ. അത് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ വാൻസ് ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. വളരെ ആവേശത്തോടു കൂടി നേടിയെടുക്കുന്ന പദവിയാണിതെല്ലാം. എന്തിനേയും കൈവശമാക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള, എന്തിനേയും പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ പ്രതിരോധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഏതൊരു കാര്യത്തിലും വളരെ ശക്തിമത്തായ ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പ്രതിരോധിച്ചിട്ടാണ് നിങ്ങൾ ഒരു സക്സസ് നേടിയെടുക്കുന്നത് എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് വാൻസ് കണ്ടില്ലേ, തീർച്ചയായിട്ടും ഈ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ വളരെ നല്ല സക്സസ് ആണ് ഇവിടെ വരാൻ പോകുന്നത്. അതുപോലെ ചാരിയട്ട് വന്നിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുപോലെ ഇവിടെ യാത്രകൾ, ഒരുപാട് യാത്രകൾ ചെയ്ത് നിങ്ങൾക്ക് ഇക്കരെ നിന്നും അക്കരെ പോകാനോ അക്കരെ നിന്ന് ഇക്കരെ വരാനോ എന്തൊക്കെയോ വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് കണ്ടില്ലേ, ഇവിടെ മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട് എന്നാണ് എയ്റ്റ് ഓഫ് വാൻസും പറയുന്നത്. അത്രമാത്രം വളരെ സ്പീഡിലാണ് എനർജിയുടെ കണക്ഷൻ എന്ന് കാണുന്നുണ്ട്. അതുപോലെ ടെൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ സെവൻ ഓഫ് കപ്സ് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ്, അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുൻപിൽ ഒരുപാട് ഉണ്ട്. ഒത്തിരി വിവാഹാലോചനകൾ വരുന്നുണ്ട്, ഒത്തിരി ജോലി സാധ്യതകൾ വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ. പക്ഷെ ഇവിടെ എന്നാലും കൺഫ്യൂസ്ഡ് ആണ് മൈൻഡ്, എങ്ങനെ എന്ത് സെലക്ട് ചെയ്യണം എന്നുള്ളത്. അവിടെയും ഒരു ചെറിയ പ്രശ്നമുണ്ട്, കുറച്ചൊന്ന് നെഗറ്റീവ് ആകും ആദ്യം. പക്ഷെ വീണ്ടും ഇവിടെ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാൻ കഴിയും. സിക്സ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരുപാട് നല്ല ഉയർച്ച വരുന്നുണ്ട്. അതുപോലെ ഫോർ ഓഫ് പെന്റക്കിൾസ്, അതെന്താണ്? ഇവിടെ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്.
ആ സ്റ്റെബിലിറ്റി വരുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൂടെ കൊടുക്കണം എന്നുള്ള ചിന്ത വേണം. പാവങ്ങൾ കൂടെ കുറച്ച് ഒന്ന് കൊടുക്കണം എന്നുള്ള ചിന്ത വേണം, അത്യാവശ്യ കാര്യമാണ്. അല്ലാതെ എല്ലാം കൂടി മാറത്തടുക്കി പിടിച്ച് കാവലിരിക്കരുത്. പണത്തിന് കാവലിരിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ പാടില്ല. അപ്പോൾ പാത്രമറിഞ്ഞ് ദാനം ചെയ്യണം. അതുകൂടി നിങ്ങളിവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നുണ്ട്. Ten of pentacles, നല്ല ഫാമിലി, സാമ്പത്തികം നിറഞ്ഞ ഒരു ഫാമിലിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ അവസരങ്ങൾ ഒരുപാട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. സിക്സ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായി നിങ്ങൾ ഇതുവരെയും ചെയ്തിട്ടുള്ള പ്രയത്നങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നിങ്ങൾ പാടുപെട്ടിട്ടുണ്ട് ഒരു ജോലിക്ക് വേണ്ടി. ആ ജോലിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി അതിൻ്റെതായ നിങ്ങളുടെ ആ ചിലപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരിക്കും, ആ കമ്പനിയുടെ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇതുവരെ ഞാൻ ഇതൊക്കെ ചെയ്തു, പക്ഷെ എനിക്ക് ഇതുവരെയും ഒരു വ്യത്യാസവും വന്നിട്ടില്ല, ഞാൻ പഴയ ആളായിട്ട് തന്നെ ഇവിടെ തുടരുന്നു. അങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്കിവിടെ മാറാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് അതിലൂടെ നല്ലൊരു പ്രോഗ്രസ്സിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ചുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടാറായിട്ടുണ്ട് എന്ന് വേണം ഇവിടെ പറയാൻ. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു വഴിയിലൂടെ വരികയാണ് എന്ന് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് സമ്പൂർണമായ ഒരു വിജയം, ഒരു വിജയത്തിന്റെ തേരിലേറാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങൾ ഉന്നതങ്ങളിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ സിക്സ് ഓഫ് വാൻസ് പറയുന്നത്. ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും, ഫിനാൻസ് പരമായ കാര്യത്തിലായാലും, കരിയർ സംബന്ധമായ കാര്യത്തിലായാലും നിങ്ങൾക്കിവിടെ പരിപൂർണമായ ഒരു സക്സസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ പിരിഞ്ഞു പോയവർ ചിലപ്പോൾ ഇവിടെ ഒത്തുചേരാം. ഇവിടെ ചാരിയറ്റ് വന്നിട്ടുണ്ട്, ക്വീൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട് ഇവിടെ. അങ്ങനെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. ഇതിവിടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും ശരി, നിങ്ങൾക്കിവിടെ ഒന്നു ചേരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് സ്ട്രെസ് ഇവിടെ നിങ്ങൾ പലരും സ്റ്റക്കാണ്. കോൺഷ്യസ്നെസ് നിങ്ങൾക്ക് പലർക്കും ഇവിടെ ബോധം വരുന്നുണ്ട്. ഒരു തിരിച്ചറിവും ബോധോദയവും ഒക്കെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ട്.
എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ചിലരൊക്കെ ഐസൊലേഷൻ പീരീഡിലാണ്, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് പല കാര്യങ്ങളിലും. അവിടെ നിന്ന് നിങ്ങൾക്ക് തിരിച്ചറിവ് വരുന്നുണ്ട്. അതുപോലെ രണ്ട് മുഖങ്ങളിലോടുകൂടി പെരുമാറുക. മുൻപല്ല് വീട്ടിലൊരു മുഖം, വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ ഒരു മുഖം. അല്ലെ, വെളിയിലുള്ള ആൾക്കാരൊക്കെ പറയും, അയ്യോ ഇന്നടത്ത് ഇന്നാർ എന്ത് നല്ല സ്വഭാവമാണ്, എന്തോ ഒരു സ്നേഹമാണ് അവർക്ക്, നല്ല ഉപകാരിയാണ് എല്ലാവർക്കും, നല്ലതുപോലെ സംസാരിക്കും, നല്ലതുപോലെ ഉപകാരം, ഇതെല്ലാം നമ്മൾ സമൂഹത്തിലുള്ള ആൾക്കാർ പറയും. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാലോ വേറെ ഒരു മുഖം, അല്ലേ? പക്ഷെ ഈ ഒരു മുഖം കൊണ്ട് എന്താണ് പ്രയോജനം? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? നിങ്ങൾക്ക് മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് അവിടെയും ഇവിടെയും ഒരേപോലെ പെരുമാറാൻ കഴിയണം, അതാണ് വേണ്ടത്. അല്ലാതെ രണ്ട് മുഖം വെച്ചുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരണം, അതാണ് പറയുന്നത്. അതുപോലെ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് കഴിയുന്ന ആൾക്കാരുണ്ട്, അവർക്കൊരു തിരിച്ചറിവ് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. സ്ട്രെസ് എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ആരോഗ്യത്തെ ഡൗൺ ആക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വേണ്ടയിടത്തും വേണ്ടാത്തിടത്തും അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. വേണ്ടപ്പോൾ വേണ്ടതുപോലെ ചില ആർഗ്യുമെന്റ്സിലൊക്കെ പെട്ടിട്ട് അവസാനം ഒരുപാട് ഒരുപാട് എനർജി ഡൗൺ ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവാം. അങ്ങനെയുള്ള അവസ്ഥയിൽ ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് മൗനം പാലിക്കേണ്ടി വരുന്നതാണ് ഏറ്റവും നല്ലത്. മൗനം വിദ്വാനുഭൂഷണം. എല്ലാ കാര്യങ്ങളിലും മൗനം പാലിക്കരുത്. മൗനം പാലിക്കുക വിദ്വാനുഭൂഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് എവിടെ ചെന്നാലും മിണ്ടാതിരിക്കുന്നത് ശരിയാണ്. ഇന്റർവ്യൂവിന് പോകുമ്പോൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് മിണ്ടാതിരിക്കുന്നത് ശരിയാണോ? അല്ല. അപ്പോൾ വേണ്ടയിടത്ത് വേണ്ടതുപോലെ പെരുമാറാൻ പഠിക്കുക, അതാണ് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അനാവശ്യമായ ആർഗ്യുമെന്റ്സ് നടക്കുന്നിടത്ത് നിങ്ങൾ അവിടെ മൗനം പാലിക്കുക, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയാണ് പരിസരം അറിഞ്ഞു പെരുമാറുകയാണ് ഏറ്റവും നല്ലത് എന്നാണ് കാണുന്നത്. സ്റ്റക്കായിട്ടിരിക്കുന്നിടത്ത് നിന്ന് അങ്ങനെ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ മുന്നോട്ട് വരിക എന്നുള്ളതാണ് പറയുന്നത്. സ്റ്റക്കായിട്ടിരിക്കുന്നിടത്ത് നിന്നാണ് നിങ്ങളുടെ ഒരു പ്രോഗ്രസ് തുടങ്ങുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം എന്താണ്, ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്ന അവസരത്തിൽ ദൈവം നിങ്ങൾക്കൊരു ലെസൺ തന്നതാണ്, അങ്ങനെ ഇരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ മുന്നോട്ട് നിങ്ങൾക്ക് വരാൻ കഴിയും. എന്തുകൊണ്ടാണ് എൻ്റെ ഈ സ്റ്റക്നെസ് ഇവിടെ വന്നത്, എനിക്കിത് ഫീൽ ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരാം. അത് അവിടെയാണ് നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടാകുന്നത്, തിരിച്ചറിവ് വരുന്നത് അവിടെയാണ്. അങ്ങനെ വരണം എന്നുള്ളതാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് നോക്കാം. നമുക്ക് ഇന്നത്തേക്ക് നിങ്ങളിൽ വരാൻ പോകുന്ന ഭാഗ്യം നോക്കാം.
ഇവിടെ വന്നിരിക്കുന്നത് ear, money path, desk, younger man, bread, marriage, eye, angel, ഇത്രയുമാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇവരൊക്കെ എന്താണ് പറയുന്നത്. ഇയർ പറയുന്നത് എന്താണ്? ഗുഡ് ന്യൂസ് വരുന്നുണ്ടല്ലോ നിങ്ങളിലേക്ക്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് നല്ല ന്യൂസ് വരുന്നുണ്ട്, സന്തോഷകരമായ വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്, ചിലപ്പോൾ മറ്റെന്തെങ്കിലും പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ ചില സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരം വരുന്നു. മണി പാത്താണ്. A path with money is waiting for you to find it. നിങ്ങൾ കണ്ടില്ല, ഇവിടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചിലപ്പോൾ സാമ്പത്തികമായിരിക്കാമെന്ന്. അപ്പോൾ നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്ന ആ സാമ്പത്തികം ഉണ്ടല്ലോ, അതിന്റെ വഴി ഇവിടെ തുറന്ന് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. ആ സാമ്പത്തികത്തിന്റെ വഴി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത് എന്തോ നിങ്ങളൊരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കണ്ടുവച്ചിട്ടുണ്ടാവാം, ഇന്ന വഴിയിലൂടെ എനിക്ക് പണം വരും എന്നുള്ളത്. അങ്ങനെയുള്ള ആ ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികം വരുമെന്നാണ്. അതുപോലെ ഡെസ്ക് ആണ്. Pay attention to your work. നിങ്ങളുടെ ജോലിയിൽ ഇന്ന് എന്ത് ജോലിയാണോ നിങ്ങൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അതിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തി ചെയ്യുക. ഏതൊരു ജോലി ചെയ്താലും അതിൽ കോൺസെൻട്രേഷൻ അത്യാവശ്യമാണ്. കോൺസെൻട്രേഷൻ ഇല്ല എങ്കിൽ എന്താണ്, അവിടെ ആകെപ്പാടെ മിസ്റ്റേക്കുകളാണ് വരുന്നത്. അവിടെ നിങ്ങൾക്ക് തന്നെ അത് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇവിടെ younger man, dealings or relationship with a younger man. ഒരു ചെറുപ്പക്കാരനായ വ്യക്തിയുമായിട്ട് ആരെങ്കിലുമൊക്കെ ഡീലിങ്സ് നടത്തുന്നതായിരിക്കും. എന്തെങ്കിലും ഇടപാടുകൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് പുതുക്കി വെക്കുന്നതും ആവാം. ആരെങ്കിലും I love you പറയുന്നതും ആവാം. കാരണം ഇവിടെ മാരേജ് വന്നിട്ടുണ്ട്. കണ്ടല്ലേ, ഇവിടെ ആരുടെയൊക്കെ മാരേജ് നടക്കാൻ പോകുന്നുണ്ട്. ഇങ്ങനെയുള്ള വ്യക്തികൾ ചിലപ്പോൾ പറഞ്ഞു വെക്കുമായിരിക്കും മാരേജിലേക്ക്. അതാണ് കാണുന്നത്. Bread, a period of prosperity and abundance. നിങ്ങൾക്ക് കണ്ടില്ലേ, പ്രോസ്പെറിറ്റിയിലേക്കും അബണ്ടൻസിലേക്കും പോകാനുള്ള സമയമാണ് ഇത്. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. അതുപോലെ psychic ability, trust your intuition. നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി വർദ്ധിച്ചു വരുന്നു. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഇവിടെയോ ഏഞ്ചലാണ് വന്നിരിക്കുന്നത്. Spiritual guidance, protection from harm. നിങ്ങൾക്ക് സ്പിരിച്വലായിട്ട് ഗൈഡൻസ് ലഭിക്കുന്നുണ്ട് ഏഞ്ചലിൽ നിന്നും. എങ്ങനെയാണ്? ഇവിടെ പ്രൊട്ടക്ഷൻ ഫ്രം ഹാം, ഉപദ്രവകരമായ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഏഞ്ചൽസ് വരുന്നുണ്ട്. അപ്പോൾ ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അല്ലാത്തവർ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.